അവിടെ നിന്നും ഓടിയ നന്ദു നേരെ ഐ സിയുവിൻ്റെ മുൻപിലേക്കാണ് പോയത്. അവൾ ചെന്നപ്പോൾ അരവിന്ദ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അരവിന്ദേട്ടാ, എൻ്റെ വിച്ചേട്ടന് എന്താ പറ്റിയത്? ഡോക്ടർ എന്തേലും പറഞ്ഞോ? ചോര ചോര ഒരുപാട് പോയി അല്ലേ? ഞാൻ കണ്ടായിരുന്നു റോഡിൽ എൻ്റെ ഏട്ടൻ. അവൾ പറഞ്ഞുകൊണ്ട് കരയാൻ തുടങ്ങി. അത് നന്ദു, അവന് കുഴപ്പമൊന്നുമില്ലടാ, ഡോക്ടർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും കാണില്ലായിരിക്കും, താനിങ്ങനെ വിഷമിക്കാതെ. അവൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് കാണണം അരവിന്ദേട്ടാ, എൻ്റെ വിച്ചേട്ടനെ എനിക്ക് കാണണം. ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് സോറി പറയണം, എനിക്കെൻ്റെ വിച്ചേട്ടനില്ലാതെ പറ്റില്ല. അവരോട് എന്നെ ഒന്ന് കാണിക്കാൻ പറ, എൻ്റെ വിച്ചേട്ടനെ ഒന്ന് കാണിക്കാൻ പറ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് പറഞ്ഞു. അവൻ എന്ത് പറയണം, എങ്ങനെ അവളെ സമാധാനിപ്പിക്കണമെന്നറിയാതെ അവൻ അവളെ നോക്കി. അരവിന്ദേട്ടാ, ഒന്ന് പറയ് അരവിന്ദേട്ടാ, പ്ലീസ്, എൻ്റെ വിച്ചേട്ടനെ ഒന്ന് കാണിച്ചു തരാൻ പറ. അവൾ വീണ്ടും അവൻ്റെ കയ്യിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഞാൻ പറയാം, അവൻ അവളെ നോക്കി പറഞ്ഞു. അവർ അവിടെ നിന്നപ്പോഴാണ് ഒരു നേഴ്സ് ഇറങ്ങി വന്നത്. ജീവന്റെ? അവർ സംശയത്തോടെ അരവിന്ദന്റെയും അവളുടെയും മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. അതെ, ഞങ്ങളാ, അരവിന്ദൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. ആരേലും ഒരാൾ അകത്തേക്ക് കയറാൻ ഡോക്ടർ പറഞ്ഞു. ജീവന് ബോധം വന്നിട്ടുണ്ട്. സിസ്റ്റർ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞതും അവൾ ദയനീയമായി അരവിന്ദന്റെ മുഖത്തേക്ക് നോക്കി. നീ കയറിക്കോ, അരവിന്ദൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ സിസ്റ്ററിന്റെ കൂടെ അവൾ അകത്തേക്ക് കയറി. അവിടെ വയറിന്റെ മുകളിൽ വരെ പുതപ്പ് പുതച്ച് തലയിൽ കെട്ടും മറ്റുമായിട്ട് കിടക്കുന്നവന്റെ അടുത്തേക്ക് വിറയ്ക്കുന്ന ശരീരവും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായിട്ട് അവൾ നടന്നു. അവൻ കണ്ണുകൾ പതിയെ തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ജീവനെ ഒന്ന് വിളിക്ക്, ഡോക്ടർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അയാളെ നോക്കി തലയാട്ടി. വിച്ചേട്ടാ, അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ കയ്യിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. ജീവൻ, ഈ കുട്ടിയെ കാണാൻ കഴിയുന്നുണ്ടോ? അവൾ അടുത്തേക്ക് ചെന്ന് നിന്നതും ആ ഡോക്ടർ അവനെ നോക്കി സംശയത്തോട് ചോദിച്ചു. അവൻ പറ്റുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിൽ ചെറുതായി ഒന്ന് തലയാട്ടി. അവന്റെ കണ്ണുകൾ അവളിലും അവളുടെ കണ്ണുകൾ തന്റെ പ്രാണനിലുമായിരുന്നു. ഈ കുട്ടിയെ ജീവൻ അറിയുവോ? എവിടെയെങ്കിലും കണ്ടതായി ഓർമ്മയുണ്ടോ? ആ ഡോക്ടർ വീണ്ടും സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും നന്ദു ഞെട്ടി ഡോക്ടറിനെ നോക്കി. അവൻ കുറച്ചു നിമിഷം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ള നെഞ്ചിടിപ്പോടെ അവളും തിരികെ അവന്റെ മുഖത്തേക്ക് നോക്കി. ജീവൻ, ഞാൻ പറഞ്ഞത് കേട്ടോ? ഈ പെൺകുട്ടിയെ ജീവൻ അറിയുവോ? അയാൾ വീണ്ടും സംശയത്തോടെ ചോദിച്ചതും അവൻ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കുകയായിരുന്നു. തല പൊട്ടിയിട്ടുണ്ട്, നല്ല ബ്ലഡും പോയിട്ടുണ്ട്, കൈക്കും കാലിനും പൊട്ടലുണ്ട്. തലയിടിച്ചതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും കാഴ്ചയ്ക്കും കേൾവിക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ സംസാരത്തെയോ അല്ലെങ്കിൽ ഓർമ്മയോ ബാധിച്ചേക്കാം. പുള്ളി കുറച്ചൊന്ന് ബെറ്ററായിട്ട് മാത്രമേ നമുക്കെന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെ ആരെങ്കിലും തിരിച്ചറിയുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഒരാളെ അകത്തേക്ക് കയറാൻ പറഞ്ഞത്. പക്ഷെ കുട്ടിയെ കണ്ടിട്ടും ആള് റെസ്പോണ്ടൊന്നും ചെയ്യാതെ ഇങ്ങനെ നോക്കുന്നത് കൊണ്ട് to be frank maybe memory loss ആകാൻ ചാൻസ് ഉണ്ട്, ആ ഡോക്ടർ അവളെ നോക്കി പറഞ്ഞതും എന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. താൻ പേടിക്കണ്ട, അങ്ങനെ ഉണ്ടായി എന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നാണ്. ജീവൻ സംസാരിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമേ എനിക്ക് കറക്റ്റായിട്ടൊരു ആൻസർ തന്നോട് പറയാൻ കഴിയുകയുള്ളൂ. ആ ഡോക്ടർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ നിറഞ്ഞ മിഴികളോടെ അവനെ നോക്കി. വിച്ചേട്ടാ, ഞാൻ ഞാൻ സോറി, എന്നെ മറന്നു പോവല്ലേ വിച്ചേട്ടാ, എനിക്കത് സഹിക്കാൻ പറ്റില്ല. സോറി, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ദേഷ്യം വരുമ്പോൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നെ മറക്കല്ലേ വിച്ചേട്ടാ, മറക്കല്ലേ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞു. ഹേയ് ഡോ, താനിങ്ങനെ കരയണ്ട. മെമ്മറി ലോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടാകില്ലടോ. താനിങ്ങനെ കരയാതെ താൻ പുറത്തേക്ക് ഇറങ്ങിക്കോ, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കാം. ആ ഡോക്ടർ പറഞ്ഞതും ഒരു സിസ്റ്റർ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. പിന്നെ അവളെ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. വാതിലിൻ്റെ അടുത്തേക്ക് ചെന്നതും അവൾ സിസ്റ്ററിൻ്റെ കൈകൾ ബലമായി വിടിയിച്ച് അവൻ്റെ അടുത്തേക്ക് ഓടി. പിന്നെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൻ്റെ കവളിൽ കൈവച്ചു. I love you, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴും അവൻ അവളെ നോക്കുകയായിരുന്നു. താനത് പറഞ്ഞിട്ടും ഒരു റിയാക്ഷനുമില്ലാതെ കിടക്കുന്നവനെ അവൾ നിറകണ്ണുകളോടെ നോക്കി. പിന്നെ ആ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് അവൾ തലയുയർത്തി നോക്കിയതും അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എല്ലാവരും അവളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. വിഷ്ണു അവളെ നോക്കുന്നത് കണ്ടതും അവൾ ഓടിച്ചെന്ന് വിഷ്ണുവിൻ്റെ നെഞ്ചിലേക്ക് വീണു. സോറി സോറി ഏട്ടാ, എല്ലാം മനഃപൂർവ്വം മറച്ചു വെച്ചതാ, ഒന്നും പറയാഞ്ഞതാ. വിച്ചേട്ടൻ ഏട്ടൻ്റെ ഫ്രണ്ടാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ചേച്ചിയുടെ വിവാഹത്തിന് ഇങ്ങോട്ട് വരുമെന്നും കരുതിയില്ല. ഇവിടെ വെച്ച് വിച്ചേട്ടനെ കണ്ടപ്പോൾ എനിക്കതൊന്നും എൻ്റെ ചേച്ചി ഇല്ലാതാക്കിയത് വിച്ചേട്ടൻ്റെ ചേട്ടനാണെന്ന് എനിക്ക് പറയാൻ തോന്നിയില്ല. ഏട്ടൻ എൻ്റെ വിച്ചേട്ടനെ വെറുക്കുമോ എന്ന് ഞാൻ പേടിച്ചു. അയാളോടുള്ള ദേഷ്യം എൻ്റെ വിച്ചേട്ടനോട് കാണിക്കുമോ എന്ന് ഞാൻ ഭയന്നു. അതുകൊണ്ടാ എൻ്റെ വിച്ചേട്ടനെ ആരും ഒന്നും പറയുന്നത് എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ടാ ഞാൻ. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. അപ്പോ മോൾ എന്തിനാ അവനെ മാറ്റി നിർത്തിയത്? നിനക്ക് ഇത്രയും ഇഷ്ടം അവനോടുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ നീ അവനെ വെറുക്കുന്നത് പോലെ അഭിനയിച്ചത്? വിഷ്ണു അവളുടെ നെറുകയിൽ തലോടി സംശയത്തോട് ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറ നന്ദു, നിന്റെ ഉള്ളിൽ ഇത്രയും പ്രണയം അവനോടുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ നീ അവനോട് അഭിനയിച്ചത്? അവൻ്റെ പ്രണയം കണ്ടില്ലെന്ന് നടിച്ചത് എന്തിനാ? അവൻ സംശയത്തോടെ വീണ്ടും അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾ അച്ചുവിനെയും വൈശുവിനെയും നോക്കി. അവരെല്ലാം പറഞ്ഞു. അവൾ അവരെ നോക്കുന്നത് കണ്ടതും വിഷ്ണു അവളെ നോക്കി പറഞ്ഞു. എനിക്ക് എൻ്റെ വിച്ചേട്ടനെ വെറുക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. എനിക്കറിയാം വിച്ചേട്ടൻ അയാളെപ്പോലെ ഒരു ദുഷ്ടനല്ലെന്ന് ഒക്കെ എനിക്കറിയാം. പക്ഷേ എൻ്റെ ചേച്ചി ഓർക്കുമ്പോൾ എനിക്ക് വിഷമം വരും. അവൻ്റെ വീട്ടിലേക്ക് മരുമകളായി പോകണമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വിഷമം വരും ഏട്ടാ. എനിക്കറിയാം വിച്ചേട്ടനും അമ്മയും പാവമാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്കറിയില്ല, എനിക്കറിയില്ല വിഷ്ണു ഏട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് കരഞ്ഞു.
സാരമില്ല മോളെ, കരയാതിരിക്ക്, ഒന്നുമില്ല. ഞാൻ ജീവന്റെ അമ്മയൊന്ന് അറിയിക്കട്ടെ. വിഷ്ണു അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് പറ്റുന്നില്ല ഏട്ടാ, ഡോക്ടർ പറയുക എൻ്റെ വിച്ചേട്ടൻ എന്നെ മറന്നു പോകുന്നു. മറന്നു പോകുമോ ഏട്ടാ? എൻ്റെ വിച്ചേട്ടൻ്റെ ഓർമ്മ പോകുമോ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. അത് കേട്ടതും എല്ലാവരും സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ മോളെ? വിഷ്ണു സംശയത്തോടെ അവളോട് ചോദിച്ചു. അവൾ ഡോക്ടർ പറഞ്ഞതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. അത് കേട്ടതും അവരെല്ലാവരും ഞെട്ടി. വിഷ്ണു, ജീവൻ. അരവിന്ദ് അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് ഡോക്ടറിനെ കണ്ട് സംസാരിക്കാം, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. വിഷമം മറച്ചു വെച്ചുകൊണ്ട് വിഷ്ണു അവനോട് പറഞ്ഞു. നന്ദു കരഞ്ഞുകൊണ്ട് കസേരയിലേക്കിരുന്നു. അച്ചുവും വൈശുവും അവളുടെ ഇടവും വലവും ഇരുന്ന് അവളെ ആശ്വസിപ്പിച്ചു. എടാ, ഏട്ടനൊന്നും ഉണ്ടാകില്ല. വൈശു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് പറ്റുന്നില്ലടാ, എന്തുമാത്രം എൻ്റെ വിച്ചേട്ടനെ ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആ സാന്നിധ്യം ആഗ്രഹിച്ചു പോകുക. എന്നെ ദേഷ്യം പിടിപ്പിക്കാനെങ്കിലും എൻ്റെ വിച്ചേട്ടൻ. അവൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എടാ ഒന്നുമില്ലടാ, കരയല്ലേ കരയല്ലേടാ. അച്ചു അവളെ ആശ്വസിപ്പിച്ചതും അവൾ അച്ചുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞു. എടാ, അവൻ്റെ അമ്മയോട് പറയണ്ടേ? അരവിന്ദൻ സംശയത്തോടെ വിഷ്ണുവിനോട് ചോദിച്ചു. പറയണം, പക്ഷേ അതിനു മുൻപ് അവളോട് ആ ഡോക്ടർ പറഞ്ഞത് കറക്റ്റാണോ എന്നറിയണം. അവൻ്റെ സ്റ്റേജ് എന്താണെന്ന് ആദ്യം ചോദിക്കണം, എന്നിട്ട് പറയാം. വിഷ്ണു അവനെ നോക്കി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങുന്നതും നോക്കി അവരവിടെ നിന്നു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ, വിഷ്ണു വിളിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെന്നു. അത് കേട്ടതും നന്ദു അവളുടെ തോളിൽ നിന്നും തലയുയർത്തി ഡോക്ടറിനെ നോക്കി. വിഷ്ണു അയാളെ വിളിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെന്നതും അയാൾ ആരാണെന്നുള്ള രീതിയിൽ വിഷ്ണുവിനെ നോക്കി. ഞാൻ ജീവന്റെ ഫ്രണ്ടാ. അവന് അവൻ സംശയത്തോട് ചോദിച്ചു. വാ പറയാം. വിഷ്ണുവിനെ നോക്കിയിട്ട് ഡോക്ടർ അയാളുടെ റൂമിലേക്ക് നടന്നു. വിഷ്ണു അരവിന്ദനെ നോക്കി വരാൻ കണ്ണു കാണിച്ചു. വിഷ്ണുവേട്ടാ, പുറകിൽ നിന്നും നന്ദുവിന്റെ വിളി കേട്ടതും അവർ തിരിഞ്ഞു നോക്കി. ഞാനും ഞാനും കൂടി വരട്ടെ? അവൾ നിറകണ്ണുകളോടെ വിഷ്ണുവിനെ നോക്കി ചോദിച്ചു. വേണ്ട മോളെ, ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി സംസാരിച്ചിട്ട് വരാം. മോൾ ഇവിടെ ഇരിക്കെ. അവൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഡോക്ടർ എന്താ പറയുന്നതെന്ന് എന്നോട് പറയണേ ഏട്ടാ. അവൾ വിതുമ്പിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പറയാമെന്നുള്ള രീതിയിൽ അവളെ നോക്കി തലയാട്ടി. അവനും അരവിന്ദനും കൂടി ഡോക്ടറിന്റെ മുറിയിലേക്ക് നടന്നു. ഇരിക്ക്. അവർ അകത്തേക്ക് ചെന്നതും ഡോക്ടർ അവരെ നോക്കി പറഞ്ഞു. അവർ രണ്ടുപേരും അയാളുടെ മുൻപിലേക്കിരുന്നു. ജീവന്റെ റിലേറ്റീവ്സ് ആരെങ്കിലും? ഡോക്ടർ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ അവൻ്റെ നാട്ടിലാണ്, ഒന്നും അറിയിച്ചിട്ടില്ല. ഇവിടെ എൻ്റെ വീടാണ്. എൻ്റെ പെങ്ങളുടെ വിവാഹത്തിന് വേണ്ടി വന്നതാണവൻ. വിഷ്ണു അയാളെ നോക്കി മറുപടി പറഞ്ഞു. ഓ I C, okay. ആ പെൺകുട്ടി വൈഫാണോ? ഡോക്ടർ സംശയത്തോടെ അവരോട് ചോദിച്ചതും അയാൾ പറയുന്നത് നന്ദുവിനെ കുറിച്ചാണെന്ന് അവർക്ക് മനസ്സിലായി. അതെൻ്റെ പെങ്ങളാ, അവളുടെ വിവാഹം ജീവനുമായിട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. വിഷ്ണു അയാളെ നോക്കി പറഞ്ഞു. ഡോക്ടർ, അവന്? അരവിന്ദ് സംശയത്തോട് ചോദിച്ചു. പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ജീവൻ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ബട്ട് അത് ലൈഫ് ലോങ് ഒന്നുമല്ല.
കുറച്ച് നാളത്തേക്കെങ്കിലും he has lost his memory. എന്തൊക്കെ ഓർമ്മയുണ്ടാകും, ആരെയൊക്കെ ഓർമ്മയുണ്ടാകും എന്നിവരെയുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടാകും എന്നൊക്കെ ജീവൻ സംസാരിച്ചു തുടങ്ങിയാൽ മാത്രമേ അറിയുകയുള്ളൂ. ആ ഡോക്ടർ പറഞ്ഞു നിർത്തിയതും അവർ ഇരുവരും ഞെട്ടി. ഡോക്ടർ, വിഷ്ണു വിഷമത്തോടെ വിളിച്ചു. നമുക്ക് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാം. ജീവൻ സംസാരിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമേ എനിക്കൊരു ക്ലിയർ ഐഡിയ പറയാൻ പറ്റുള്ളൂ. ആ ഡോക്ടർ പറഞ്ഞതും അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഡോക്ടർ ഇവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയാൽ? അരവിന്ദ് സംശയത്തോടെ ചോദിച്ചു. സി മിസ്റ്റർ, അയാൾ സംശയത്തോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു, അവൻ പറഞ്ഞു. വിഷ്ണു, ഇവിടെ നിന്ന് എവിടേക്ക് കൊണ്ടുപോയാലും എല്ലാ ഡോക്ടർമാരും ഇത് തന്നെ പറയുകയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാകുന്നത് പോലെ നോക്കുന്നുണ്ട്. ജീവനെന്ന് സംസാരിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ കഴിയുള്ളൂ. അയാൾ മറുപടി പറഞ്ഞു. ശരി ഡോക്ടർ. വിഷ്ണുവും അരവിന്ദനും അയാളോട് പറഞ്ഞിട്ടിറങ്ങി. വിഷ്ണുവേട്ടാ, എന്താ ഡോക്ടർ പറഞ്ഞേ? എൻ്റെ വിച്ചേട്ടന് എന്നെ ഓർമ്മ കാണുമോ? അവർ ഇറങ്ങി വരുന്നത് കണ്ടതും അവൾ ഓടിച്ചെന്ന് സംശയത്തോടെ ചോദിച്ചു. അത് മോളെ, അവൻ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. എന്താ വിഷ്ണുവേട്ടാ? അവനൊന്നും മിണ്ടാഞ്ഞതും അവൾ സംശയത്തോട് ചോദിച്ചു. അത് മോളെ, മോളോട് ഡോക്ടർ അകത്ത് വെച്ച് പറഞ്ഞത് തന്നെയാണ് ഞങ്ങളോടും പറയുന്നത്. ജീവൻ സംസാരിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞു. അപ്പോ അപ്പോ എൻ്റെ വിച്ചേട്ടന് എന്നെ ഓർമ്മ കാണില്ല എന്നാണോ? എന്നെ മറന്നു പോകുമെന്നാണോ വിഷ്ണുവേട്ടാ? അവൾ സംശയത്തോട് ചോദിച്ചു. അത് മോളെ, ഉറപ്പില്ല. ഡോക്ടർ ഒരു പോസിബിലിറ്റി പോലെയാണ് പറയുന്നത്. വിഷ്ണു അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. ഇല്ല, ഡോക്ടർ എന്നോടും പറഞ്ഞു. പക്ഷെ അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ആരെ മറന്നാലും എൻ്റെ വിച്ചേട്ടന് എന്നെ മറക്കാൻ കഴിയില്ല. കഴിയില്ല വിഷ്ണുവേട്ടാ. വിച്ചേട്ടൻ്റെ മനസ്സ് മുഴുവൻ ഞാനല്ലേ. പിന്നെ എങ്ങനെയാ എന്നെ മറക്കുന്നത് അല്ലേ വിഷ്ണുവേട്ടാ? അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതും അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കസേരയിലേക്ക് കൊണ്ടിരുത്തി. മോളെ, ജീവൻ്റെ അമ്മയോട് പറയണ്ടേ? അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ? വിഷ്ണു സംശയത്തോട് ചോദിച്ചു. അത് അമ്മ അമ്മയോട് പറയണോ വിഷ്ണുവേട്ടാ? അമ്മയ്ക്ക് പ്രഷറൊക്കെ ഉള്ളതാ, വിളിക്കണ്ട, പോയി വിളിച്ചോണ്ട് വരാവോ? അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്കെന്തേലും പറ്റിയാ അത് വിച്ചേട്ടന് സഹിക്കില്ല. ഞാൻ എന്താ നോക്കാഞ്ഞതെന്ന് വിച്ചേട്ടൻ ചോദിക്കില്ലേ? അവള് കരഞ്ഞു. അരവിന്ദ, എങ്കിൽ നീ പോയിട്ട് വാ. കാര്യമൊന്നും പറയാൻ നിൽക്കണ്ട. ജീവൻ പറഞ്ഞിട്ട് അമ്മയെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറഞ്ഞാൽ മതി. വിഷ്ണു പറഞ്ഞതും അവൻ തലയാട്ടി. എടാ, നീ വേണമെങ്കിൽ വൈശുവിനെ കൂടി കൊണ്ടുപോക്കോ. അമ്മയ്ക്ക് ചിലപ്പോൾ എന്തേലും ഡൗട്ട് തോന്നിയാ സമാധാനിപ്പിക്കാൻ ആരെങ്കിലും വേണ്ടേ? അച്ചുവൊക്കെ കൂട്ടായിട്ട് ഇവിടെ നിൽക്കട്ടെ. അവൻ പറഞ്ഞതും അരവിന്ദ് പെട്ടെന്ന് വല്ലാതെയായി. വൈശുവിനെ കൂടെ കൊണ്ടുപോകാൻ അവന് താല്പര്യമില്ലായിരുന്നു. അത് അവളോടുള്ള ഇഷ്ടക്കുറവല്ലായിരുന്നു, മറിച്ച് ഇഷ്ടക്കൂടുതൽ കൊണ്ടായിരുന്നു. അവൾ തൻ്റെ കൂടെ വന്ന ഇനിയും തൻ്റെ മനസ്സിൽ അവളോടുള്ള ഇഷ്ടം പുറത്തേക്ക് വരുമോ എന്ന് അവൻ ഭയന്നിരുന്നു.
വൈശു, വിഷ്ണു വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. നീ അരവിന്ദന്റെ കൂടെ ജീവന്റെ വീട്ടിലോട്ട് പോയിട്ട് വാ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. എടാ എങ്കിൽ പൊയ്ക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, വിഷ്ണു പറഞ്ഞതും അവനൊന്ന് മൂളി. പിന്നെ വൈശുവിനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ വൈശു അവന്റെ ഒപ്പം നടന്നു. വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് അരവിന്ദനും വൈശുവും കൂടി ഇറങ്ങിയത്. ജീവൻ അങ്ങനെ സംഭവിച്ചു എന്ന് കേട്ടതും അവിടെ എല്ലാവർക്കും വിഷമമായി. അവർക്കൊക്കെ ജീവനെ നല്ല കാര്യമായിരുന്നു. അവർ ഹോസ്പിറ്റലിലേക്ക് പോകുവാണെന്ന് പറഞ്ഞെങ്കിലും അരവിന്ദ് സമ്മതിച്ചില്ല. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം, അതെ ജീവൻ സംസാരിച്ചു, നിങ്ങളോട് അകത്തേക്ക് വരാൻ ഡോക്ടർ പറഞ്ഞു. പുറത്തിരിക്കുന്ന അച്ചുവിനെയും നന്ദുവിനെയും വിഷ്ണുവിനെയും നോക്കി ആ സിസ്റ്റർ പറഞ്ഞു. അത് കേട്ടതും നന്ദുവിന്റെ നെഞ്ചിടിക്കാൻ തുടങ്ങി. അവൻ തന്നെ മറന്നു പോകുവോ എന്നുള്ള പേടിയായിരുന്നു അവൾക്ക്. വിറയ്ക്കുന്ന കൈകാലുകളും നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരുമായിട്ട് അവൾ എഴുന്നേറ്റു. ഏട്ടാ, ഞാൻ ഞാൻ വരുന്നില്ല, ഏട്ടൻ നോക്കിയിട്ട് വാ, എനിക്ക് പറ്റില്ല, വിച്ചേട്ടൻ എന്നെ മറന്നു പോയാൽ എനിക്കത് താങ്ങാൻ പറ്റില്ല, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയൊന്നും ചിന്തിക്കാതെ, എൻ്റെ നന്ദു ഇത്രയേ ഉള്ളോ? ഏ, എന്തു വന്നാലും നമ്മൾ ധൈര്യത്തോടെ നിൽക്കണ്ടേ നന്ദു, ഇങ്ങനെ പേടിച്ചോടിയാൽ എങ്ങനെയാ? വാ. വിഷ്ണു അവളെ നിർബന്ധിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അകത്തേക്ക് കയറി അവൾ ജീവന്റെ മുഖത്തേക്ക് നോക്കി. ഡോക്ടറും നേഴ്സും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. വിഷ്ണു അവളുടെ ഷോൾഡറിൽ കൂടി ചേർത്ത് പിടിച്ചു. അച്ചുവും അവളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ജീവൻ വിഷ്ണുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വിഷ്ണുവും തിരികെ ചിരിച്ചു. അത് കണ്ടതും നന്ദു സംശയത്തോടെ അവനെ നോക്കി. വിഷ്ണുവിനെ മനസ്സിലായല്ലോ എന്ന് ഓർത്തതും അവൾക്ക് കുറച്ച് സമാധാനം തോന്നി. ജീവന് ഇവരെയൊക്കെ അറിയുവോ? ഡോക്ടർ അവരെ മൂന്നുപേരെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൻ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു. ജീവൻ മറുപടി പറഞ്ഞതും വിഷ്ണു ചിരിച്ചു. അവൻ്റെ ഓർമ്മയൊന്നും പോയിട്ടില്ല എന്ന് മനസ്സിലായതും അവർ ഹാപ്പിയായി. ജീവന് ഇവരെ രണ്ടുപേരെ അറിയുവോ? ഡോക്ടർ അവനെ നോക്കി ചോദിച്ചതും അവൻ സംശയത്തോടെ അവരെ രണ്ടുപേരെ നോക്കി. നന്ദു അവനെ തന്നെ നോക്കുകയായിരുന്നു. അവൻ വിഷ്ണുവിനെ നോക്കുന്നതല്ലാതെ തന്നെ നോക്കുന്നില്ല എന്നോർത്തതും അവളുടെ ഹൃദയം വേദനിച്ചു. ജീവൻ ഈ കുട്ടിയെ അറിയുവോ? ഡോക്ടർ വീണ്ടും ചോദിച്ചു. എവിടെയോ കണ്ടതുപോലെ, ഓർമ്മ വരുന്നില്ല, അവൻ നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. ഡോക്ടർ, വിഷ്ണു സംശയത്തോടെ അയാളെ വിളിച്ചു. ജീവന് രണ്ട് മൂന്ന് വർഷത്തിന് പുറകിലേക്ക് മാത്രമേ ഓർമ്മയുള്ളൂ, അതിനുശേഷമുള്ളതൊന്നും ഓർമ്മയില്ല, ഡോക്ടർ പറഞ്ഞത് കേട്ടതും അവൾ വിഷ്ണുവിൻ്റെ കൈവിട്ടിട്ട് പുറത്തേക്കോടി.